വായടക്കി മിണ്ടാതിരിക്കണം. ഇത് ഡി കെയുടെ വാക്കുകൾ. മുഖ്യമന്ത്രി തർക്കത്തിൽ പുകഞ്ഞിരുന്ന കർണാടകയെ ഒറ്റവാക്കിൽ ഒതുക്കിയിരിക്കുകയാണ് ഡി കെ ശിവകുമാർ. കർണാടകയിലെ മുഖ്യമന്ത്രി തർക്കം തൽക്കാലം ഒത്തുതീർപ്പിലേക്കെന്ന സൂചന നൽകിക്കൊണ്ടായിരുന്നു ഡി കെ ശിവകുമാറിന്റെ ഇടപെടലുണ്ടായത്. മന്ത്രിമാർക്കും എം എൽ എമാർക്കും കർശന നിർദ്ദേശവുമായി ഡി കെ ശിവകുമാർ തന്നെ രംഗത്തെത്തിയതോടെയാണ് വിവാദങ്ങൾ താൽക്കാലിക വിരാമം ഉണ്ടായത്. വായടക്കി മിണ്ടാതിരിക്കണമെന്നും പരസ്യ പ്രസ്താവന പിൻവലിക്കണമെന്നും ഡി കെ ശിവകുമാർ താക്കീതും നൽകി. ഇത് ലംഘിച്ചാൽ കർശനമായ നടപടി ഉണ്ടാകുമെന്നും പിന്തുണച്ചവർക്ക് ഡി കെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ സ്വാമിമാരുടെ നിർദ്ദേശം ആവശ്യമില്ല, ആശീർവാദം മതിയെന്നും ഡി കെ പറഞ്ഞു. നേരത്തെ വൊക്കലിംഗ ആത്മീയ നേതാവ് ഡി കെ മുഖ്യമന്ത്രിയാവണം എന്ന് പരസ്യമായി സിദ്ധരാമയ്യയെ വേദിയിലിരുത്തി ആവശ്യപ്പെട്ടിരുന്നു. ഇതോടെയായിരുന്നു വിഷയം വഷളായതും. ഹൈക്കമാൻഡിനെ കാര്യങ്ങൾ ധരിപ്പിച്ച സിദ്ധരാമയ്യയ്ക്കും താക്കീത് ലഭിച്ചു. സ്വന്തം ക്യാമ്പിലെ മന്ത്രിമാരെയും എം എൽ എമാരെയും നിയന്ത്രിക്കണമെന്ന് മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും സിദ്ധരാമയ്യയ്ക്ക് മുന്നറിയിപ്പ് നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ ഉപമുഖ്യമന്ത്രി പദവികൾ ആവശ്യപ്പെട്ട സ്വന്തം ക്യാമ്പിലെ മന്ത്രിമാരായ കെ എൻ രാജണ്ണ, സതീഷ് ജർക്കിഹോളി എന്നിവരോട് ഇനി പരസ്യ പ്രസ്താവന നടത്തരുതെന്നും സിദ്ധരാമയ്യ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് പിന്നാലെയാണ് കർണാടകയിൽ മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലി ഉയർന്ന രഹസ്യ ചർച്ചകൾ മറനീക്കി പുറത്തേക്ക് വന്നത്. ഉപമുഖ്യമന്ത്രിയും കെ പി സി സി അധ്യക്ഷനുമായ വൊക്കലിംഗ നേതാവ് ഡി കെ ശിവകുമാറിനായി സിദ്ധരാമയ്യ മുഖ്യമന്ത്രി പദവി ഒഴിയണമെന്ന് വിശ്വ വൊക്കലിംഗ മഹാസംസ്ഥാനായ മഠാധിപതി ചന്ദ്രശേഖരനാഥ സ്വാമി പരസ്യമായി ആവശ്യപ്പെട്ടതായിരുന്നു വിവാദങ്ങളുടെ അച്ചുതണ്ട്. സിദ്ധരാമയ്യയും ശിവകുമാറും വേദിയിലിരിക്കെ തന്നെ ബാംഗ്ലൂരു ശ്രീ കാണ്ഡീരവ സ്റ്റേഡിയത്തിൽ നടന്ന നാടപ്രഭു കെമ്പേഗൌഡ ജയന്തി ചടങ്ങിലായിരുന്നു വൊക്കലിംഗ സ്വാമി ആവശ്യമുന്നയിച്ചത്. മറ്റു പ്രശസ്തരായ മഠാധിപരും വേദിയിലുണ്ടായിരുന്നു. ശിവകുമാറിനെ മുഖ്യമന്ത്രിയാക്കണമെന്ന് ചന്നഗിരിയിൽ നിന്നുമുള്ള Congress M L A V Shivaganga കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടതിന് പിന്നാലെയായിരുന്നു സ്വാമിയും പരസ്യമായി ആവശ്യം ഉന്നയിച്ചതെന്നാണ് ശ്രദ്ധേയം. എല്ലാവരും മുഖ്യമന്ത്രിയായി അധികാരം ആസ്വദിച്ചു, എന്നാൽ ഞങ്ങളുടെ ഡി കെ ശിവകുമാർ മാത്രം മുഖ്യമന്ത്രിയായില്ല. അതിനാൽ മുഖ്യമന്ത്രി പദവി അനുഭവിച്ച സിദ്ധരാമയ്യ ദയവു ചെയ്ത് ശിവകുമാറിനായി പദവി ഒഴിയണം, ശിവകുമാറിന് അനുഗ്രഹം നൽകണം. സിദ്ധരാമയ്യ വിചാരിച്ചാലേ ഇത് നടക്കുകയുള്ളൂ, അല്ലാത്ത പക്ഷം ഇത് നടക്കില്ല. അതിനാൽ സിദ്ധരാമയ്യയോട് കൈകൂപ്പി ഞാൻ പറയുന്നു, ശിവകുമാറിനെ മുഖ്യമന്ത്രിയാക്കണം. ഇതായിരുന്നു വൊക്കലിംഗ സ്വാമിയുടെ വാക്കുകൾ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വൻ വിജയം നേടിയപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലി ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും വടംവലി നടന്നിരുന്നു. ഒടുവിൽ ഹൈക്കമാൻഡിന്റെ ഒത്തുതീർപ്പ് ഫോർമുലയിലായിരുന്നു സിദ്ധരാമയ്യയ്ക്ക് മുഖ്യമന്ത്രി പദവും ശിവകുമാറിന് ഉപമുഖ്യമന്ത്രി പദവും നൽകിയത്. അതുകൊണ്ട് തന്നെ ഏതു നിമിഷവും കത്തിപ്പടരാവുന്ന തീയായിരുന്ന മുഖ്യമന്ത്രി പദവി തർക്കങ്ങളിലേക്ക് വഴിവെച്ചിരുന്നു. പക്ഷേ ഇപ്പോഴെല്ലാം ഒത്തുതീർപ്പിലേക്കുമെത്തി.